നേരെ ഈ ഒരു ഭവനത്തിൽ, പിതാവിൻ്റെ സിസ്റ്ററിൻ്റെ ഭവനത്തിലേക്ക് എത്തിയിരിക്കുന്നത്.
അല്ല, ഇപ്പൊ അപ്പം തന്നെ അറിഞ്ഞ അപ്പം തന്നെ എന്നെ ആഗ്രഹിനെ വിളിച്ചേ, ആഗ്രഹിനെ സിസ്റ്റേഴ്സ് വിളിച്ചിങ്ങനെ എല്ലാവരും. അതായത് ഞാൻ പാലേക്ക് പോണ വഴിക്കാണ് അവിടെ അവിടെ മീറ്റിംഗ്, പിന്നെ അവിടെ വെച്ച് പബ്ലിക്കായിട്ട് പറഞ്ഞു. പിന്നെ അവിടെ
അന്വേഷണം
നിങ്ങൾ വീട്ടിൽ വരുന്ന മാളിയേക്കൽ
മാളികയ്ക്ക് മാളിയേക്കൽ അല്ലേ?
തീർച്ചയായും ഞങ്ങൾ പേടിക്കേണ്ട, ധൈര്യമായിട്ടിരിക്കും. പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ഞങ്ങളൊക്കെ നോക്കുന്നുണ്ട്. തൃശ്ശൂരത്തെ പിതാവ്, തൃശ്ശൂരത്തെ ചേട്ടാ വർക്കി ചേട്ടിയുടെയോ എത്ര മക്കളുണ്ട്?
ആൻഡ്രൂസ് പിതാവ് തൃശ്ശൂരിൽ നിന്ന്.
ആ, അപ്പൊ അതില് പ്രീതി എത്രാമത്തെയാ? ഏറ്റവും മൂത്തതാ?
രണ്ട് സിസ്റ്റേഴ്സ്, രണ്ടുപേര് സിസ്റ്റേഴ്സാണ്.
ആ ശരി. പിന്നെ ഒരു വേറെ കന്യാസ്ത്രീ കേട്ടു,
ഷൈനി.
ഗോവയില് അല്ലേ? ആ ശരി, തന്നെയാ. അവളുടെ പേരെന്നാ? ഷൈനി.
ഷൈനി ഷൈനി.
പിന്നെ അപ്പൊ രണ്ട് കന്യാസ്ത്രീകള്. പിന്നെ ആരൊക്കെ ഇവിടെ ഉള്ളത്? ആരാ? ആ ഇവിടെ
ജിയോ ജിയോ
ആ ഷൈജു. ആ ബൈജു.
ബൈജു ബൈജു. ഞങ്ങൾ ഏഴ് മക്കൾ, മൂന്ന് പേര് സിസ്റ്റർ, മൂത്ത രണ്ട് സിസ്റ്റർ, പിന്നെ മൂന്നാണ് നാല് പെണ്ണ്.
ഏഴ് മക്കൾ. ആ യാ. അപ്പൊ ഞങ്ങളിപ്പോ അവിടെ ഇവരൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ മൗണ്ട് സെന്റ് തോമസിൽ മീറ്റിങ്ങിനുണ്ടായിരുന്നു. ഞാൻ മീറ്റിംഗ് പോണ വഴിക്കാണ് അവിടെ നിന്ന് ആഗ്രയിൽ നിന്ന് വിളിച്ചു പറഞ്ഞ് ഇങ്ങനെയുണ്ട്. അപ്പോൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞ വഴിക്ക് ഞാൻ ഡൽഹിയിലേക്ക് നമ്മുടെ ഓഫീസിലേക്ക് വിളിച്ചു. പിന്നെ അവിടെ നിന്ന് ഉടനെ തന്നെ എല്ലാവർക്കും പ്രൈം മിനിസ്റ്ററുടെ ഓഫീസിലേക്കും അമിത്ഷായുടെ ഓഫീസിലേക്കും മറ്റിടത്ത് എല്ലായിടത്തേക്കും വിളിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ എം പിമാരെയും എം എൽ എമാരെയും വിളിച്ചു. മുൻ അതിൻ്റെ എന്ന് പറയുക എല്ലാ മിക്കവാറും എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരിന്ന് പാർലമെൻറ്റിലും പറഞ്ഞിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ഇരിക്കി ഇരിക്കി ഇരിക്കി. അപ്പോൾ എന്തായാലും ഇത് മോളുടെ മേലിൽ അവർ പറഞ്ഞതനുസരിച്ച് ഇതിൽ ഒരു കുറ്റം ചെയ്തില്ല എന്ന് മാത്രമല്ല, ഒരു കേസും ഇല്ല.
കേസും ഇല്ല.
അതായത് മറ്റേ മതപരിവർത്തനം നടത്തി എന്നാണ് പറയണത്.
ഇവര് നിലവിൽ ക്രിസ്ത്യൻസാണ്.
ഇവര് ക്രിസ്ത്യാനികളാ. എങ്ങനെയാ പിന്നെ ക്രിസ്ത്യാനികള്? പിന്നെ ഹ്യൂമൻ ട്രാഫിക്കിംഗ് ആണ് ആദ്യം അറസ്റ്റ് ചെയ്തത്. ആദ്യം എഫ് I R ഇട്ടത് ഹ്യൂമൻ ട്രാഫിക്, പിന്നെ എഫ് I R ഇട്ടത് മതപരിവർത്തനം, കാരണം ബെയിൽ കിട്ടാതിരിക്കാൻ. അപ്പോൾ ഇതിലൊരു കേസും ഇല്ല. അവർ നന്മ മാത്രമേ ചെയ്തിട്ടുള്ളൂ, ഒരു കുറ്റവും ചെയ്തിട്ടില്ല. അതുകൊണ്ട് പേടിക്കണ്ട. ഇപ്പം എന്തായാലും അവരുടെ ഫോർമാലിറ്റികൾ എന്താ അതാണ് നിൽക്കുന്നത്. ബെയിലിൻ്റെ ഈ
നമ്മളെ വക്കീലിനെ എവിടെയാണ് സി ബി എറണാകുളത്ത്
സി ബി സി ഐയിൽ ഇപ്പോൾ അവിടുത്തെ ലീഗൽ സെല്ലിലൊരു കന്യാസ്ത്രീയാണ്.
ആ,
അതാണ് ഇന്നലെ അവിടെ അവിടെ കൊടുത്തത്. പിന്നെ അവരും ഇത് ചെയ്യുന്നുണ്ട്. പിന്നെ റായ്പൂർ രൂപതയിലെ അപ്പോൾ റായ്പൂർ ആർക്കിടെക്ചർ വിളിക്കുന്ന അവർ വെക്കുന്നുണ്ട്.
അപ്പോൾ അവർ
അവരെല്ലാവരായിട്ട് ആലോചിക്കുന്നുണ്ട്. എല്ലാ എല്ലാ അവരായിട്ട് യോജിച്ചിട്ടാണ് നടക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്, പേടിക്കുന്നുണ്ട് കേട്ടോ. ഏ ആ ആ ആ അപ്പോൾ ഇവ ഇവർ വേണ്ടേ?
അവിടെ ഒരു അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്തേക്ക് ഞാൻ ഒരു ഇവിടെ മതി, ഇവിടെ മതി.
ഇവരിവിടെ വെച്ചിട്ട് പ്രാർത്ഥിക്കുമല്ലോ. ഇവരാണ് നമുക്ക് വേണ്ടത്. ഞാൻ പ്രാർത്ഥിക്കട്ടെ. പ്രീതി മോള്, മൂത്തത് പ്രീതി, പിന്നെ ഷൈനി, പിന്നെ ബൈജു, പിന്നെ ജോജോ, പിന്നെ ആരൊക്കെ,
അതെ, ജൈനി.
ഷിജോ, പിന്നെ
ജൈനി, ജിനി.
പിന്നെ മരുമക്കൾ മൂന്നാള്.
ആ, കേൾവിക്കുറവുണ്ട്.
ആ ഏ ആ ഇവിടെ ഇപ്പോ ബൈജു മാത്രം ഇവിടെ ഉള്ളൂ.
അത് അതിപ്പോ വെച്ചിട്ടുണ്ട്.
അല്ല, ഇത് അല്ലല്ലേ?
പിന്നെ ആരാ? ആ നീ ഏറ്റവും താഴെയുള്ളത്. നിന്റെ പേര്?
ഏറ്റവും താഴെയുള്ള മോന്റെ വൈഫ്
ആ മോന്റെ വൈഫ്.
ഇതാണ്
റൈജി സിജോ.
ഇതാരാ?
ജോജോ, സിജോന്റെ വൈഫാണ്.
ഞാനവിടെ രണ്ടാൾ വന്നിട്ട്
ജോജ, ജോജോ.
ആ ആ നിങ്ങളൊക്കെ ഇങ്ങോട്ട് നിന്ന് അടുത്ത് നിന്ന്.
ആ, സിജോ ഉണ്ടായിരുന്നു.
ആ
ആ ബൈജുന്റെ ആ
ഇതാരൊക്കെ ഇവിടെ ഫാമിലി? നിങ്ങളിവിടെ ഏതായാലും അത് താൻ ഇത് ഫോട്ടോ എടുക്കണ്ടേ? ക്യാമറ എടുക്കണ്ടേ? ഞാനൊന്നും എടുത്തായിരുന്നു എനിക്ക് വേണ്ടിയിട്ട്. നിങ്ങളെടുത്താൽ എനിക്ക് കിട്ടില്ലല്ലോ. ഏഹ് എന്നിട്ട്
നിങ്ങളത് കാണാനായിട്ട് ബാക്കിയൊക്കെ എല്ലാവരും ഇറങ്ങി ഞാൻ കുറച്ച് സൗകര്യം അച്ഛനെ കൂടി ഞങ്ങൾക്ക് കിട്ടിയാൽ അച്ഛൻ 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 ഫോട്ടോ എടുക്കുക.
അപ്പൊ എല്ലാവരും ഇവിടെ ഞാൻ എടുക്ക ആ
അച്ഛൻ എടുത്തിട്ട്
മേരിക്കുട്ടിയും കൂടിയുള്ള ഞങ്ങളൊരു ഏതായാലും വന്നതല്ലേ, ഒരു ഫാമിലി ഫോട്ടോ. അപ്പൊ ഒന്ന് എടുക്ക്. ഏതായാലും നിങ്ങൾ പേടിക്കണ്ട. ഏതായാലും പ്രീതിയെ ഇന്ന് പ്രീതി എന്ന് നിങ്ങൾ വിളിക്കുക, പ്രീതി ചേച്ചിയോ?
പ്രീതി മേരി.
പ്രീതി ചേച്ചി.
ശരിക്കും ശരിക്കും പേര് മിനി എന്നായിരുന്നു.
ഉം അപ്പൊ പ്രീതി ആയതാണ് ആയസ്.
മഠത്തിൽ ചേർന്നപ്പോൾ പ്രീതി മേരി.
അപ്പൊ ഞങ്ങള് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അനുവാദത്തോടെ ഞാൻ ഈ കുടുംബത്തിന് വേണ്ടിയും സിസ്റ്റർ പ്രീതിയുടെ മോചനത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ, അവിടെ പറഞ്ഞതുപോലെ, ഇന്ത്യയുടെ ഭരണഘടന ഉറപ്പുവരുത്തുന്ന മതസ്വാതന്ത്ര്യത്തിൽ ജീവിക്കാൻ വേണ്ടി, പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടിയാണ് സിസ്റ്റർ പ്രീതി ഇവിടെ നിന്ന് ആഗ്രയ്ക്ക് പോയി. അവിടെ ആ ആഗ്രയിലെ പ്രത്യേകിച്ച് ഒരു ഒരു ഹോസ്പിറ്റലിൽ ശുശ്രൂഷിക്കാൻ കുറച്ച് പേര് ജോലിക്ക് കിട്ടണം, അങ്ങനെ വേണ്ടി ജോലിക്ക് വരണമെന്ന് ചോദിച്ചു. ചോദിച്ചപ്പോൾ അവിടുന്ന് കുട്ടികൾ ഈ ഓർഗനൈസ് ചെയ്യുന്ന ഒരു ഒരു വിളിച്ചിട്ട് വന്നു. അവരുടെ ഒരു ബന്ധുവിൻ്റെ കൂടെ അവിടെ വന്ന് ഇറങ്ങി ഇറങ്ങി വഴിക്ക് പോലീസ് വന്നല്ല ആദ്യം വന്നേ.
T T T T R വന്നല്ലോ.
ആ ടി ടി ആർ വന്ന് നോക്കിപ്പോയി. മിക്കവാറും ടി ടി ആർ ബജറംഗ് ദൾ അവര് വന്ന് ബഹളം വെച്ചു.
വിളിച്ചിട്ടുണ്ട്.
പിന്നെയാണ് പോലീസ് വന്ന് ആദ്യം ഹ്യൂമൻ ട്രാഫിക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൂടി ഹ്യൂമൻ ട്രാഫിക് എന്ന് പറഞ്ഞിട്ടാണ് അവർ അറസ്റ്റ് ചെയ്തത്. പിന്നെ ഇപ്പോൾ ഇന്ന് ആന്റി കൺവേർഷൻ അനുസരിച്ച് കൺവേർട്ട് ചെയ്യാം, മത മതപരിവർത്തന നിയമം. അപ്പോൾ ഭരണഘടന മുഴുവൻ തകരാറിലാവുന്ന രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഭാരതം മുഴുവൻ സിസ്റ്റർ പ്രീതിയും സിസ്റ്റർ വന്ദനയും, വന്ദനയുടെ സഹോദരനുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു ഫോണിക്കോടെ. അപ്പോൾ എന്തായാലും ഇന്ത്യ മുഴുവനും പ്രാർത്ഥിക്കും, ഇന്ത്യ മുഴുവനല്ല, ഇപ്പൊ ലോകം മുഴുവൻ ഇതറിഞ്ഞു പ്രാർത്ഥിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിൽ ഒരു തെറ്റും ചെയ്യാത്ത ഭരണഘടന മാത്രം നോക്കി പ്രവർത്തിച്ച നമ്മുടെ പ്രീതി സിസ്റ്ററും വന്ദന സിസ്റ്ററും ചെയ്ത നന്മയ്ക്ക് ദൈവം ഇത് കുരിശ് നന്മയ്ക്കായിട്ട് വരും, കിരീടമായിട്ട് വരും. നിങ്ങൾ പ്രാർത്ഥിക്കും, ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ. നമുക്ക് പ്രാർത്ഥിക്കാം. ആ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ. ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശ എപ്പോഴെന്നേക്കും.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ.
വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങൾ ക്ഷമിക്കണമേ.
ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ പ്രവേശിപ്പിക്കരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, രക്ഷിക്കണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
കർത്താവായ ദൈവമേ, ഞങ്ങളിവിടെ ഒന്നിച്ചു കൂടിയിരിക്കുമ്പോൾ ഈ ഭവനത്തെയും ഈ ഭവനത്തിലെ ഓരോ അംഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വളരെ പ്രത്യേകിച്ച് ഈ കുടുംബത്തിലെ അംഗമായ സിസ്റ്റർ പ്രീതി, ഒപ്പം തന്നെ കണ്ണുകാരിയായിട്ട് സിസ്റ്റർ വന്ദനയും, അവർ മറ്റുള്ളവരെ ശുശ്രൂഷിച്ചുകൊണ്ട് ആശുപത്രിയിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടെ ജോലിക്കായിട്ട് മൂന്ന് പെൺകുട്ടികളെ വിളിച്ചു കൊണ്ടുവരുന്നതിൻ്റെ ഇടയിൽ ക്രിസ്ത്യാനികളായിട്ടുള്ള കുട്ടികളെ തന്നെ വിളിച്ചുകൊണ്ടുവരുന്നതിൽ തെറ്റായ ആരോപണം നടത്തി അവർ ഇപ്പോൾ അറസ്റ്റിലായി ജയിലിലായിരിക്കുകയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും വേദനയുണ്ടെങ്കിലും യേശുവിൻ്റെ കുരിശ് രക്ഷയ്ക്കായി കാരണമായതുപോലെ, കിരീടമായി മാറിയതുപോലെ ഈ സഹനം തീർച്ചയായിട്ടും അതിൽ നിന്ന് മോചനത്തിന് കാരണമാകും. സിസ്റ്റർ പ്രീതിയെ, സിസ്റ്റർ വന്ദനയെ എത്രയും വേഗം ഈ ജയിലിൽ നിന്ന് മോചിതയാക്കി കുറ്റങ്ങളിൽ നിന്നെല്ലാം മാറ്റി അങ്ങനെ മതസ്വാതന്ത്ര്യത്തോടെ ശുശ്രൂഷ ചെയ്യാൻ സിസ്റ്റർമാരെന്ന നിലയിൽ സ്വാതന്ത്ര്യത്തോടെ തന്നെ അഭിമാനത്തോടെ ഇനിയും പാവപ്പെട്ടവരെ ശുശ്രൂഷിക്കാൻ സിസ്റ്റർ പ്രീതിക്കും വന്ദനയ്ക്കും മറ്റെല്ലാ സിസ്റ്റർമാർക്കും ഇടവരുത്തുവാൻ ഇടയാക്കണമേ. ഈ വേദനയെ അങ്ങ് കുരിശിനെ കിരീടമാക്കിയതുപോലെ നന്മയ്ക്കായി പരിണമിപ്പിക്കണമേ. സിസ്റ്റർ പ്രീതിയെ വീണ്ടും സമർപ്പിച്ച് വന്ദനയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകം അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയോട് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു.
സിസ്റ്റർ പ്രീതിക്കും സിസ്റ്റർ വന്ദനയ്ക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടും ഈ ഭവനത്തോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ആമേൻ. അപ്പൊ അവർക്ക് കേട്ടോ, ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നു കേട്ടോ. ഇപ്പോഴും എന്നേക്കും. ആ ഇപ്പോഴും എന്നേക്കും. ആ അപ്പൊ പ്രാർത്ഥിക്കുന്നു കേട്ടോ. ശരി, അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ടിരിക്കും.
ഇല്ല, ഗുഡ്നസ്.
അല്ല, ആ ഇത് ആ ഇത് ഗുഡ്നെസ്.
സ്ഥിരമായിട്ട് ആൾക്കാർ ഇഷ്ടംപോലെ വരുന്നുണ്ടല്ലേ?
പിന്നെ ഇവിടെ
പറഞ്ഞ അമ്മ വിളിക്കാനും പറഞ്ഞു.
പറഞ്ഞു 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 പറഞ്ഞു. ഓക്കെ.
ഞാൻ ഉടനെ തന്നെ അവിടെ So, uh, as I have already spoken to the uh, media in, in Kakkanad, so this is the only thing. The sisters were arrested uh, on a false allegation that she uh, brought children, girls from, from other different places to work in India. But the accusation is human trafficking. Later there is accusation that uh, uh, the sisters had uh, tried to convert the people, and therefore they were now arrested, arrested without bail on, on anti-conversion law. All are false. And moreover, the, the three, the three girls who were brought, they were Christians. So the problem is regarding violation of Indian Constitution. So we have requested the Prime Minister, Home Minister, all those concerned to uh, release them at the earliest. Not only that, give protection to the minorities and for the sisters to work for the poor, for the nation, uh, especially in their, they don't dress.
നമ്മൾ ഓൾറെഡി ഗുഡ്നസ്
Some people say they should not wear sisters' dress. No, that is against religious freedom.
നമ്മള് പറഞ്ഞിരുന്നു common ആയിട്ട്.
So we hope that the Indian government and the person concerned will take the necessary action to release these innocent sisters.
try ചെയ്ത് നോക്കണം, try ചെയ്ത് നോക്കണം.
Not only that, protection of minorities and religious freedom is kept.
നല്ല വേണം വേണം വേണം.
Thank you.
പിന്നെ അമൃത ഇവർക്ക് സോറി
ഗുഡ്നസ്
ആ അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ആശംസ.
ഗുഡ്നസ്സുകാർക്ക് കൂടെ എത്താൻ പറ്റിയില്ല. ഒരു ബൈക്ക് ഒന്നും പറയാൻ പറ്റില്ല.
പിതാവേ,
സോ
ഗുഡ്നസ്സുകാർക്ക് എത്താൻ പറ്റില്ല.
ഈ ഒരു സംഭവം ഇതിപ്പോൾ ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുമോ?
അല്ല, ഇത് ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ. ഭരണഘടനയ്ക്ക് എതിരായിട്ടുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്തിൽ കാണുന്നത്. ഇതുപോലെയുള്ള സംഭവങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. ആ അവസരത്തിൽ പറയാനുള്ളത്, ഇന്ത്യൻ ഭരണഘടന കാത്തു സൂക്ഷിക്കണം, മതസ്വാതന്ത്ര്യം കാത്തു സൂക്ഷിക്കണം. നിരപരാധികളായിട്ടുള്ള ഇങ്ങനെ ഇതിന് ഭീഷണിപ്പെടുത്തി ഇങ്ങനെ പ്രവർത്തിക്കാൻ, മതസ്വാതന്ത്ര്യമില്ലാത്ത രീതിയിൽ പ്രവർത്തിക്കാൻ ഇടവരുത്തരുത്. അതുകൊണ്ട് അതിനെതിരെ നടപടിയെടുക്കണമെന്ന് ബന്ധപ്പെട്ടവരോട് പറയും.
ഇത്തരത്തിലുള്ള അറസ്റ്റ് നീക്കങ്ങളൊക്കെ ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ സിസ്റ്റേഴ്സിനെ തിരുവസ്ത്രങ്ങൾ ധരിച്ച് ഒന്ന് പൊതുസ്ഥലത്തേക്ക് ഇറങ്ങാനുള്ളൊരു ഭയം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് മാറുന്നില്ലേ?
സിസ്റ്റേഴ്സ് നന്മയുടെ ആ വേഷം തന്നെ നന്മയുടെ പ്രതീകമായിരുന്നു, കാരുണ്യത്തിൻ്റെ പ്രതീകമായിരുന്നു. അതിനെതിരെ ഒരു ബോധവൽക്കരണം, തെറ്റായ ബോധവൽക്കരണത്തിൻ്റെ പരിശ്രമമാണെന്ന് സംശയിക്കും സംശയിക്കുന്നു. അതുകൊണ്ട് ഭരണ മതസ്വാതന്ത്ര്യം സംരക്ഷിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
കേന്ദ്ര സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ഈ വിഷയത്തിൽ?
അവർ ശ്രമിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ മിക്കവാ അവർ നടപടികൾ എടുക്കുമെന്നുള്ള വാഗ്ദാനമാണ് നൽകിയിരിക്കുന്നത്. ഓക്കെ, ഞാൻ നേരം ഒരു മരിച്ചടക്കുന്ന നേരം വൈകി, അതുകൊണ്ടാണ്.
thank you പിതാവ്. ഓക്കെ പിതാവ്.
C B C I പ്രസിഡന്റും തൃശ്ശൂർ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പുമായ ആൻഡ്രൂസ് താഴത്ത് പിതാവാണ് ഇപ്പോൾ ഈ ഒരു കാര്യത്തിൽ പ്രതികരിച്ചത്. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ രണ്ട് സിസ്റ്റേഴ്സിൽ ഒരാളായ സിസ്റ്റർ പ്രീതിയുടെ ഭവനം സന്ദർശിച്ചുകൊണ്ട് ആൻഡ്രൂസ് താഴത്ത് പിതാവ് തിരികെ പോകുന്ന സമയമാണ്. കുടുംബാംഗങ്ങളെ ഇപ്പോൾ നമ്മളോടൊപ്പം അങ്കമാലി നിയോജക മണ്ഡലത്തിലെ M L A Shri Roji M John ചേരുകയാണ്. എന്താണ് ഇപ്പോൾ രണ്ട് സിസ്റ്റേഴ്സാണ് അറസ്റ്റിലായിരിക്കുന്നത്? തീർത്തും വിചിത്രമായ വാദങ്ങളിലൂടെയാണ് അറസ്റ്റിലായിരിക്കുന്നതും ഇപ്പോൾ ജയിലിലായിരിക്കുന്നതും. ഈ ഒരു വിഷയത്തിൽ എന്താണ് പറയാനുള്ളത്?
ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ഒരു സംഭവമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. മിഷൻ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സഭാവസ്ത്രമണിഞ്ഞ രണ്ട് കന്യാസ്ത്രീമാരെ കള്ളക്കേസ് കുറ്റങ്ങൾ ചുമത്തി ജയിലിലാക്കിയിരിക്കുകയാണ്. മനുഷ്യക്കടത്തും അതുപോലെ തന്നെ നിർബന്ധിത മതപരിവർത്തനവും പോലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ യാതൊരു തെറ്റും ചെയ്യാത്ത രണ്ട് സന്യസ്തർക്കെതിരെ ഉന്നയിക്കുകയും അവരെ അത് ചാർജ് ചെയ്തുകൊണ്ട് ജയിലിലാക്കിയിരിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ഈ ഈ കുടുംബവുമായും അതുപോലെ തന്നെ ഈ വിഷയം ശ്രദ്ധയിൽ വന്ന അന്ന് തുടങ്ങി ഇതിൻ്റെ വിശദാംശങ്ങൾ അന്വേഷിക്കുകയും എല്ലാവരുമായി ബന്ധപ്പെടുകയും ചെയ്യുന്നതാണ്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിലവിൽ ക്രൈസ്തവരായിട്ടുള്ള മൂന്ന് കുട്ടികളെയാണ് അവർ ഈ ആഗ്രയിലേക്ക് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുവാനായിട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചത്. അപ്പോൾ ഈ ക്രൈസ്തവ നിലവിൽ ക്രൈസ്തവരായ ആളുകളെ വീണ്ടും മതപരിവർത്തനം നടത്താൻ ശ്രമിച്ചു എന്ന് ഒരു പോലീസ് കേസെടുക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അതുപോലെ തന്നെ കന്യാ കന്യാസ്ത്രീകളായിട്ടുള്ള നിരവധി വർഷങ്ങളായി അവിടെ സേവനമനുഷ്ഠിക്കുന്ന ഈ ആളുകൾ മനുഷ്യക്കടത്ത് നടത്തിയെന്നൊക്കെ പറയുമ്പോൾ ഇത് വളരെ ആസൂത്രിതമായി ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ഒരു ബി ജെ പി അധികാരത്തിലിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നടക്കുന്ന അക്രമ പരമ്പരകളുടെ ഒരു മറ്റൊരു ഉദാഹരണം മാത്രമാണിത്. അവിടെ ക്രൈസ്തവരായിട്ടുള്ള കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നു, വൈദികർ ആക്രമിക്കപ്പെടുന്നു, സ്ഥാപനങ്ങൾ ആക്രമിക്കപ്പെടുന്നു. സഭാവസ്ത്രം അണിഞ്ഞുകൊണ്ട് അവർക്ക് പൊതുനിരത്തുകളിലൂടെ അല്ലെങ്കിൽ ട്രെയിനിൽ യാത്ര ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുന്നു. കന്യാസ്ത്രീകളായിട്ടുള്ള ആളുകളും അല്ലെങ്കിൽ വൈദികരായിട്ടുള്ള ആളുകളുമൊക്കെ മതപരിവർത്തനം നടത്തുന്നവരാണ് എന്ന് വ്യാപകമായി പ്രചരണം നടത്തിക്കൊണ്ട് അവരെയൊക്കെ തല്ലേണ്ടവരാണ് അല്ലെങ്കിൽ അവരെയൊക്കെ ഏതെങ്കിലും തരത്തിൽ ഇല്ലായ്മ ചെയ്യേണ്ടവരാണെന്നുള്ള ഒരു പൊതുബോധം സൃഷ്ടിക്കുവാനായിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ഗൂഢാലോചന നടക്കുന്നു. അപ്പോൾ അധികാര അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഇല്ലാത്ത കേസുകൾ കെട്ടിച്ചമച്ച് അത് ഈ ഇത്തരം ആളുകളുടെ മേലെ ചാർത്തുകയും അവരെ ഇപ്പോൾ ജയിലിലടയ്ക്കുകയുമൊക്കെ ചെയ്തിരിക്കുകയാണ്. തികച്ചും പ്രതിഷേധാർഹമാണ്. യാതൊരു കാരണവശാലും നടക്കാൻ പാടില്ലാത്തതാണ്. നമ്മൾ സാധ്യമായ എല്ലാ മാർഗങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരെ അവർക്ക് ജാമ്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതൊരു കാരണവശാലും നമ്മുടെ രാജ്യത്ത് നടക്കാൻ പാടില്ലാത്തതാണ്.
ഈ വിഷയത്തിൽ തന്നെ ടി ടി ആണ് ആദ്യം ഈ ഒരു വിഷയം പിള്ളേരെ ചോദ്യം ചെയ്യുന്നതും. പിന്നീട് അന്ന് അവിടുത്തെ ഒരു അധികാരികളെയോ പോലീസിനെ അറിയിക്കുന്നവരെ ബജ്രംഗ് പ്രവർത്തകരെ അറിയിച്ചു എന്നാണ് നമുക്ക് അവിടെ നിന്ന് അറിയാൻ പറ്റുന്ന വാർത്തകൾ. അപ്പം ഇത്തരത്തിൽ അവരങ്ങനെ ഒരു ടി ടി അതുപോലെ ചെയ്യണമെങ്കിൽ, ഒരു ഉദ്യോഗസ്ഥനായിരിക്കുന്ന അദ്ദേഹം അത്ര ചെയ്യണമെങ്കിൽ ഇത് വലിയൊരു ഗൂഢാലോചന ഇതിൻ്റെ പിന്നിൽ ക്രൈസ്തവ മിഷണറിമാർക്കെതിരെ സന്യസ്തർക്കെതിരെയൊക്കെ കേരളത്തിന് പുറത്ത് നടക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, തീർച്ചയായിട്ടും ഇങ്ങനൊരു വിഷയം വരുമ്പോൾ അവർ കന്യാസ്ത്രീകളാണ് എന്നറിഞ്ഞുകൊണ്ട് ടി ടി ചെയ്യുന്നത് പോലീസിനെ അല്ല വിളിക്കുന്നത്. ടി ടി അവിടെ ബജ്രംഗ് ദൾ പ്രവർത്തകരെ വിളിച്ച് അവിടെ ആളുകളെല്ലാവരും കൂടെ കൂടുകയും അവരവിടെ വന്ന് ബഹളമുണ്ടാക്കി കോലാഹലമുണ്ടാക്കി അതിനുശേഷം പോലീസിനെ വിളിക്കുകയാണ്. അപ്പോൾ പോലീസിനെ വിളിച്ചു കഴിയുമ്പം ഈ ആൾക്കൂട്ടത്തിൻ്റെ ആൾക്കൂട്ട ആൾക്കൂട്ടത്തിൻ്റെ എന്താ പറയുന്ന വികാരത്തിനനുസരിച്ച് കൊണ്ട് പോലീസ് പ്രവർത്തിക്കുകയും പോലീസ് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർക്കെതിരെ കേസെടുത്ത് ഇവരെ ജയിലിലാക്കുകയുമാണ്. നേരെ മറിച്ച് ഈ വിഷയം ഇങ്ങനെ ഒരു ഒരു കാര്യം വരുന്നു, ഇവർ കൃത്യമായ ഡോക്യുമെൻറ്റുകളോട് കൂടിയിട്ടാണ് ഇവർ യാത്ര ചെയ്യുന്നത്. തുടക്കത്തിൽ ഇവർ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത് ഇവരുടെ കയ്യിൽ ആവശ്യമായിട്ടുള്ള രേഖകളുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഇവരുടെ സമ്മതമില്ലാതെയാണ് കൊണ്ടുപോകാൻ ശ്രമിച്ചത് എന്നൊക്കെ രീതിയിലാണ് ഇവർ പ്രചരണം നടത്താൻ ശ്രമിച്ചത്. പക്ഷേ യാഥാർത്ഥ്യങ്ങളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് ഒന്നിനു പുറകെ ഒന്നായിട്ട്. ഇവർ കൃത്യമായ രേഖകളോടുകൂടി ഇവർ ടിക്കറ്റ് ഉൾപ്പെടെ എടുത്ത് ഇവർ ജോലിക്ക് വേണ്ടിയിട്ട് പോകുവാനായിട്ട് സന്നദ്ധരായി ഇവരുടെ കുടുംബാംഗങ്ങളോടൊപ്പമൊക്കെ വന്നവരാണ്. അപ്പം ഇത് മനഃപൂർവ്വം ഇവിടെ ഒരു രാഷ്ട്രീയ പ്രേരിതമായിട്ട് ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള, പ്രത്യേകിച്ച് ഛത്തീസ്ഗഡിലൊക്കെ പല പ്രദേശങ്ങളിലും, ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, ഛത്തീസ്ഗഡിലൊക്കെ പല പ്രദേശങ്ങളിലും സമാനമായ രീതിയിൽ അക്രമങ്ങൾ നടക്കുന്നുണ്ട്. ഒഡീഷയിൽ നടക്കുന്നുണ്ട്, മധ്യപ്രദേശിൽ നടക്കുന്നുണ്ട്, ഉത്തർപ്രദേശിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ മേഖലയിലൊക്കെ നടക്കുന്ന ഈ അക്രമങ്ങളുടെ സ്വഭാവം ഒന്ന് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് അത്തരത്തിലൊരു സംഭവമാക്കി വരുത്തി തീർക്കുവാൻ വേണ്ടിയിട്ടാണ് ടി ടി ഉൾപ്പെടെയുള്ള ആളുകൾ അവിടുത്തെ ബജ്രംഗ് ദൾ പ്രവർത്തകരുമൊക്കെ ശ്രമിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ്, അതിൻ്റെ അതിൻ്റെ ഇരകളായിട്ടാണ് ഇന്നിപ്പോൾ ആ കന്യാസ്ത്രീകൾ ജയിലിൽ കിടക്കേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ അവിടെ ഒരു പോലീസ് ഒരു സംശയാസ്പദമായ സാഹചര്യത്തിൽ മൂന്ന് കുട്ടികളെ കണ്ടു എങ്കിൽ അവിടെ വിളിച്ചു വരുത്തി പോലീസ് വന്ന് ഇവരുമായിട്ട് സംസാരിച്ച് പരസ്പരം സംസാരിച്ച് ആ രേഖകൾ പരിശോധിച്ച് അവിടെ വെച്ച് അവസാനിച്ചു പോകേണ്ട ഒരു കാര്യമാണ്. അതാണ് ഇത്തരത്തിലൊരു കേസാക്കി രൂപപ്പെടുത്തി ഇവരെ ഇപ്പോൾ ജയിലിലിട്ട് പീഡിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് മാറിയിരിക്കുന്നത്. ഇത് നമുക്ക് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല.
മതേതരത്വ ഇന്ത്യയുടെ ഒരു ഭാവി ഈ ഇത്തരത്തിൽ, കാരണം മിഷണറിമാരായ പല സന്യസ്തരും വൈദികരും നമ്മൾ പങ്കുവയ്ക്കുന്നൊരു കാര്യമുണ്ട്. അതായത് പലപ്പോഴും ഈ ഒരു സഭാവസ്ത്രം ധരിച്ച് അവിടെയുള്ള പ്രദേശങ്ങളിൽ ഒരു പച്ചക്കറി കട പോലും പോകാൻ പേടി എന്നുള്ള പറഞ്ഞു. കാരണം വ്യാജമായ മതപരിവർത്തന നിയമം ഉപയോഗിച്ച് പലപ്പോഴും അറസ്റ്റ് ചെയ്യുന്നു, ഒന്ന് സംസാരിക്കുന്നത് കണ്ടാൽ മതി, അത്തരത്തിൽ ഒരു വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊക്കെ വരുന്നൊരു രീതിയിൽ നമ്മുടെ ഈ ഭാരതത്തിൻ്റെ ഈ മതേതരത്വം അത് ആശങ്കയിലല്ലേ?
ഭരണഘടനയിലെ ഇരുപത്തഞ്ചാം വകുപ്പിൽ അത് നമുക്ക് വളരെ കൃത്യമായി നമുക്ക് നൽകിയിരിക്കുന്ന പൗരാവകാശമാണ് നമുക്കിഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും അത് പ്രചരിപ്പിക്കാനും ഒക്കെയുള്ള അവകാശമെന്ന് പറയുന്നത്. അങ്ങനെ ഭരണഘടന ഉറപ്പു നൽകിയിരിക്കുന്ന ഒരു സ്വാതന്ത്ര്യം നിലനിൽക്കെ ഇവിടെ സഭാവസ്ത്രം അണിഞ്ഞുകൊണ്ട് പുറത്തിറ ഇറങ്ങി നടക്കുന്നു, അല്ലെങ്കിൽ മിഷൻ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ആളുകളെ ആക്രമിക്കാൻ പ്രേരിപ്പിക്കുന്നു അല്ലെങ്കിൽ ആക്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്ത് ഭരണഘടനാ സംരക്ഷണമാണ് ഇവിടെ നടക്കുന്നത്, അല്ലെങ്കിൽ ഭരണഘടനാ മൂല്യങ്ങളുടെ എന്ത് ഉറപ്പാണ് ഇവിടെ നമുക്ക് രാജ്യത്ത് ലഭ്യമാകുന്നത്? ആ ചോദ്യം വളരെ പ്രസക്തമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നമുക്കൊരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഇത്തരം നടപടികൾ ഈ രാജ്യത്ത് ഇല്ലാതെ ആവണമെങ്കിൽ ഭരണകൂടം ബോധപൂർവമായിട്ടുള്ള ഇടപെടലുകൾ നടത്തണം. ഇവിടെ ഭരണകൂടം ഇതിന് കുടപിടിച്ചു കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് നിർഭാഗ്യവശാൽ കാണുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കുറേ നമ്മൾ നിരവധി ക്രൈസ്തവ സംഘടനകൾ ഇതിനെ സംബന്ധിച്ചിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം പോലുള്ള സംഘടനകൾ നടത്തിയിരിക്കുന്ന പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പറ അവരുടെ കണക്കുകൾ തന്നെ സൂചിപ്പിക്കുന്നത് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ രാജ്യത്തെ മതന്യൂന ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള അക്രമം ക്രമാതീതമായി വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
നൂറുകണക്കിന് കേസുകളാണ് ഓരോ വർഷം കഴിയുന്നതോറും കൂടുതൽ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏതാനും നാളുകൾക്ക് മുമ്പാണ് തൊട്ടടുത്ത് ഒഡീഷയിൽ കേരളത്തിൽ നിന്നുള്ള രണ്ട് വൈദികർ ക്രൂരമായി ആക്രമിക്കപ്പെട്ടത്. തൊണ്ണൂറ് അതിനകത്ത് ഒരു ഒരു അതിനകത്തൊരു അച്ഛന് തൊണ്ണൂറ് വയസ്സുള്ള ആളാണ്. അപ്പോൾ ഈ തൊണ്ണൂറ് വയസ്സുള്ള ആൾ ഒരു വൈദികനെയൊക്കെ ആക്രമിക്കുക, ക്രൂരം കയ്യും കാലും കെട്ടിയിട്ട് വായിൽ തുണി തിരികിയതിന് ശേഷം മർദ്ദിച്ചു എന്നാണ് പറഞ്ഞത്. അദ്ദേഹം കേരളത്തിൽ വന്നാണ് ഒടുവിൽ ചികിത്സ തേടുന്നത്. അപ്പോൾ അങ്ങനെ ഈ അക്രമങ്ങൾ വ്യാപകമായിട്ടുണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ ഭരണകൂടത്തിൻ്റെ മൗനാനുവാദം മാത്രമല്ല, ഭരണകൂടത്തിൻ്റെ പൂർണ്ണമായ അനുവാദത്തിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്.
Okay, thank you.
എടുത്തായിരുന്നു.